എല്ലാവർക്കും നമസ്കാരം. എലമെൻറ്റ്സ് വെൽക്കെയറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസുകളിലായിട്ട് നമ്മൾ പരിചയപ്പെടുത്തിയ ഒരു പ്രൊഡക്റ്റായിരുന്നു സീതാർമുടി കേശവർദ്ധിനി ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനത് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ നിലവിൽ ഞാനിത് എനിക്ക് താരൻ്റെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ചെറിയ രീതിയിൽ മുടി കൊഴിച്ചിലുണ്ട്, പിന്നെ ചെറിയ രീതിയിൽ ഒരു നര, പ്രായത്തിൻ്റെ എന്ന് വെച്ചാൽ ആ ഒരു നര ചെറിയ രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കുറഞ്ഞതായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക്, കാരണം നല്ല പ്രൊഡക്റ്റാണിത്. ഏകദേശം 10-37 ഇൻഗ്രീഡിയൻറ്റും വെളിച്ചെണ്ണയൊക്കെ അടങ്ങിയ ഉൽപ്പന്നം ആയതുകൊണ്ട് തന്നെ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഞാനിത് ഉപയോഗിക്കുമ്പം ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഴ്ചയിൽ ഒരു ദിവസം നമ്മളെ ചെറുപയർ പൊടി ഉണ്ടല്ലോ, ചെറുപയർ പൊടി ജസ്റ്റ് തലയിൽ നന്നായിട്ട് സ്കാൽപ്പൊക്കെ എത്തുന്ന രീതിയിൽ തേച്ച് പിടിപ്പിച്ച് കഴുകി കളയുന്നുണ്ട്. അപ്പോൾ ആ കളയുന്നതിൻ്റെ ഭാഗമായിട്ട് താരൻ ശരിക്കും അത് ചെയ്യുന്നതിൻ്റെ ഭാഗം, അത് ചെയ്യുമ്പോൾ താരൻ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് ഈ ഒരു ഉൽപ്പന്നം നമുക്ക് ഉപയോഗിക്കാം, ഈ ഒരു സീതാർമുടി കേശവർദ്ധിനി ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മാസത്തിൽ 2 തവണയൊക്കെ വിരയുടെയൊക്കെ മരുന്ന് കഴിക്കുവാണെങ്കിൽ, അത്തരം ശല്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് അതും ഈ പറഞ്ഞ ഡാൻഡ്രഫിനെ ബാധിക്കുന്ന സാധാരണ പറയാറ്. അപ്പോൾ നിങ്ങളത് ഉപയോഗിക്കുക, അങ്ങനെ ഒരു മീൻസ് ഒരു 15 ദിവസം കൂടുമ്പം വിരയുടെ ഗുളിക കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിൻ കഴിക്കുക, അങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ വയറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പറയുന്ന താരൻ്റെ പ്രശ്നങ്ങൾ, സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്, നമ്മൾ എല്ലാ വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഈ പറയുന്ന ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വാങ്ങിക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. പ്രൊഡക്റ്റിനെ കുറിച്ച് അല്ല എന്നിട്ട് സംസാരിക്കുന്നത്, കുറച്ച് അതിൻ്റെ അപ്പുറമുള്ള പ്രൊഡക്റ്റിൻ്റെ വിപണനം അത്തരം കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന് പറയുന്നത് നേരിട്ടുള്ള വിപണനമായിട്ടുള്ള ഡയറക്റ്റ് സെല്ലിംഗ് എന്നുള്ള കോൺസെപ്റ്റിലൂടെയാണ് ആളുകളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ഗുണനിലവാരം ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് ഈ ഉൽപ്പന്നങ്ങൾ ഈ പറയുന്ന മറ്റ് പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മൾ കൊടുക്കാത്തത്. അതായത് നിങ്ങൾക്കൊരു ഉൽപ്പന്നം വാങ്ങിക്കണമെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സായിട്ടുള്ള ആളുകളിലേക്ക് എത്തി അവർ ത്രൂ നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ എന്നാൽ മാത്രമാണ് ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ, അതായത് എക്സ്പയറി ഡേറ്റ് തീരാത്ത കൃത്യമായിട്ട് എന്താ പറയുക ആ ഒരു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തുള്ള ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് എന്നാൽ മാത്രമേ കിട്ടത്തുള്ളൂ. മാത്രമല്ല ഇപ്പം ജസ്റ്റ് ഒരു ഡിസ്ട്രിബ്യൂട്ടറുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോഴേ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് പ്രൊഡക്റ്റ് ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായ ട്രെയിനിങ് കിട്ടിയിട്ടായിരിക്കും ഓരോ ആളുകൾ നിങ്ങളിലേക്ക്, അതായത് ഡിസ്ട്രിബ്യൂട്ടേഴ്സായിട്ടുള്ള ആളുകൾ നിങ്ങളിലേക്ക് പ്രൊഡക്റ്റ് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് ഉൽപ്പന്നം വാങ്ങിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടും നല്ലത്. ഈ പറയുന്ന ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള അത്തരം പ്ലാറ്റ്ഫോമിൽ വാങ്ങിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും നമ്മളത് ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ആ രീതിയിൽ പ്രൊഡക്റ്റ് എന്ത് ചെയ്യുന്നില്ല, സെയിൽ ചെയ്യുന്നില്ല ആളുകളിലേക്ക്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഉൽപ്പന്നങ്ങളൊന്നും തന്നെ ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള പ്ലാറ്റ്ഫോമിൽ കൊടുക്കുന്നില്ല. മാത്രമല്ല പലപ്പോഴും നമ്മൾ ഈ കമൻറ്റൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് കാണാൻ പറ്റുന്ന കാര്യം എന്ന് പറയുമ്പോഴേ, ഇപ്പം പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് നിൽക്കുന്ന ലേഡീസ്, ചെറിയ കുട്ടികൾ, അവരുടെയൊക്കെ മാതാപിതാക്കൾ, അവരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എനിക്ക് ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ പറ്റുമോ, ഉപയോഗിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടാവുമോ, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം ജസ്റ്റ് പറയാം. ഒരുപാട് ചെറിയ കുട്ടികൾ, അതുപോലെ തന്നെ ഗർഭിണികളായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് റീസെൻ്റ് ഈ അടുത്ത കാലത്ത് പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് നിൽക്കുന്ന ലേഡീസൊക്കെ മാക്സിമം അവർ സാധാരണ എന്താ പറയുക ട്രീറ്റ്മെൻറ്റായിട്ട് ഡോക്ടേഴ്സിനെ കണ്ടു തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നല്ല നമ്മൾ പറയുന്നതിനർത്ഥം. പക്ഷെ എന്നാലും അവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു മെഡിക്കൽ അസിസ്റ്റൻസ് ആണ് ശരിക്കും വേണ്ടത്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇപ്പം ഒരു ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന ലേഡി ആണെങ്കിൽ അവിടെ ഡെലിവറി കഴിഞ്ഞു എന്ന് മാത്രമല്ല, നിങ്ങൾ അവിടേക്കൊരു ബ്രസ്റ്റ് ഫീഡിങ് മദർ ആയിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് കഴിച്ചു കഴിഞ്ഞാലും അത് നേരെ കുട്ടികളിലേക്ക് പാല് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നുണ്ട്. പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡികളെ സംബന്ധിച്ചിടത്തോളം ബെല്ലിയിൽ, അതായത് പ്രഗ്നൻ്റ് ഗർഭിണി ആയിരിക്കുന്നതുകൊണ്ട് തന്നെ എന്ത് കഴിച്ചാലും അത് കുട്ടിയിൽ അഫക്റ്റ് ചെയ്യും. പിന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ ഞാൻ കണ്ടൊരു കമൻറ്റ്, ഒരു ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ തടി കുറക്കാനുള്ള പ്രൊഡക്റ്റിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇത്ര ചെറിയ കുട്ടികൾക്ക് തടി കുറക്കാൻ വേണ്ടി അവരെ നല്ല ഭക്ഷണം കൊടുക്കുക, അതുപോലെ തന്നെ ഈ പറയുന്ന നന്നായിട്ട് കളിക്കുക, അങ്ങനെയൊക്കെ ചെയ്യിക്കുക, അല്ലാതെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടൊന്നും തടി കുറയ്ക്കേണ്ട ഒരു ആവശ്യമൊന്നും ഇല്ല ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളത് അതിനനുസരിച്ച് ചെക്ക് ചെയ്ത് ചെയ്താൽ മതി. പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. നമ്മൾ പേഴ്സണൽ ഒരു അഭിപ്രായം പറയുകയാണ്. ഇപ്പോൾ പറയുന്ന ചെറിയ കുട്ടികളായാലും ഗർഭിണികളായിട്ടുള്ള ആളുകളായാലും ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സ്ത്രീകളായാലും ഒരു കാര്യമില്ലേക്കോ നിങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അത് നിങ്ങളുടെ കുട്ടിയിലും കൂടെ അഫക്റ്റ് ചെയ്യും. കുഞ്ഞു കുട്ടികളാണെങ്കിൽ അത് അവർക്ക് പ്രതിരോധ ശേഷി കുറയും. ഇത്ര ചെറുപ്പത്തിൽ ഇത്ര പ്രൊഡക്റ്റുകളൊക്കെ ഇത്ര എന്നല്ല എത്തരത്തിലായാലും പ്രൊഡക്റ്റുകൾ കൊടുത്ത് വളർത്തുന്നതിനെക്കാട്ടി നല്ലത് കൃത്യമായിട്ട് ആ ഒരു എന്താ പറയുക പ്രോസസ്സിങ്ങിലൂടെ വളർന്നു വരുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്.